ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. ഇന്ന് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ പാർട്ട്ണർ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു വ്യക്തി നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള ഒരാൾ തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. പിന്നെ ഇപ്പോൾ നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങളുടെ കർമ്മയാണ്, കാർമിക് ചലഞ്ചസ് ആണ് എന്നും മനസ്സിലാക്കുക. നിങ്ങൾ തമ്മിൽ ഒരു സോൾ ടൈ ഉണ്ട്, ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്. മുൻ ജന്മത്തിൽ ചെയ്തു തീർക്കാതെ പോയ എന്തോ ഒരു കാര്യം ഒന്നിച്ചു നിന്ന് ചെയ്തു തീർക്കുവാൻ വേണ്ടിയാണ് ഈ ജന്മത്തിലും നിങ്ങൾ കണ്ടുമുട്ടിയത്. ഈ കാർമിക് ചലഞ്ചസ് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു നല്ല കാലം, ഒരു റിവാർഡ് ലഭിക്കും. അത് നിങ്ങളുടെ ഒരു ആഗ്രഹ സാഫല്യമായിരിക്കും, ഒരു വിഷ് ഫുൾഫിൽമെൻറ്റ്. നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ലൈഫ് പാത്ത് കണ്ടുപിടിച്ച് അതിനനുസരിച്ച് നിങ്ങളിൽ മാറ്റങ്ങൾ വരുത്തി കഴിയുമ്പോൾ നിങ്ങൾക്കൊരുപാട് നേട്ടങ്ങൾ, വിജയം, അതുപോലെ ഒരു നല്ല പ്രതിഫലം, സന്തോഷം നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് എല്ലാ കർമാസും റിലീസ് ചെയ്യുക. എന്നിട്ട് നല്ലൊരു നാളേക്കായി സന്തോഷം നിറഞ്ഞ ജീവിതത്തിലേക്ക് കടക്കുവാൻ തയ്യാറാവുക. Thank you dears.